സുഹൃത്തുക്കളെ, കേരള മോഡൽ ആരോഗ്യത്തിന്റെ വർത്തമാനം എന്ന ടോപ്പിക്കാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു പേപ്പർ എഴുതി നേരത്തെ തന്നെ അയച്ചു കൊടുത്തിരുന്നു. അത് അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ലഭ്യമാണത്. അപ്പം അതുകൊണ്ട് എനിക്ക് തന്നിട്ടുള്ള സമയം പതിമൂന്ന് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എന്നുള്ള സമയത്തിനുള്ളിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമാക്കാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ആ പേപ്പറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ചില പോയിന്റുകൾ മാത്രം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. കേരള മോഡൽ എന്ന് പറയും, ആരോഗ്യത്തിന്റെ കേരള മോഡൽ, അതിൻ്റെ ഒരു പത്ത് അറുപത് വർഷത്തെ കേരളത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കേരള വികസന ചരിത്രത്തിന്റെ ഒരു പത്ത് അറുപത് വർഷം എടുക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ സൂചികകൾ എങ്ങനെ വികസിക്കുന്നു എന്നുള്ള, അതിൻ്റെ തന്നെ പല ഘട്ടങ്ങളിലും അത് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഒന്ന് വിശദമാക്കാനാണ് ഞാൻ ആ പേപ്പറിൽ ശ്രമിച്ചിട്ടുള്ളത്. കേരളം വികസന മാതൃക എന്താണെന്ന് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് കേരള വികസന മാതൃക എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ലോകം മുഴുവൻ ശ്രദ്ധിച്ചിട്ടുള്ള കേരളത്തിന്റെ വികസന മാതൃക. അതിൻ്റെ ഒരു പ്രത്യേക ഒരു സവിശേഷത എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക ആളോഹരി വരുമാനം, ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ സൂചികകൾ. ഇതാണ് ആ കേരള മാതൃകയുടെ ഏറ്റവും ഒരു വൈരുദ്ധ്യമെന്ന് പെട്ടെന്ന് തോന്നാവുന്നതും എന്നാൽ വളരെ സവിശേഷമായിട്ടുള്ളതുമായ ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള ഒരു കാര്യം ഇതാണ്. ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക ഉൽപാദനം, G D P, gross national product എന്ന് പറയുന്ന വരുമാ സാമ്പത്തിക വരുമാനം ഏറ്റവും കുറഞ്ഞിരിക്കുമ്പോൾ തന്നെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളോട് കിടപിടിക്കത്തക്കവണ്ണമുള്ള ആരോഗ്യ സൂചികകൾ. ആരോഗ്യ സൂചികകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് പ്രതീക്ഷിത ആയുസ്, ഏറ്റവും ഉയർന്നു നിൽക്കും. അതുപോലെ തന്നെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞു നിൽക്കും. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, അതുപോലെയുള്ള കാര്യങ്ങൾ, സ്ത്രീകളുടെ ആരോഗ്യം, ഇങ്ങനെയുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സുകൾ, മനുഷ്യ വികസന സൂചികകൾ മുഴുവൻ ഏറ്റവും ഉയർന്നു നിൽക്കുകയും അതേസമയം ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക വരുമാനം, ഉൽപാദനം ഏറ്റവും കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് കേരള മാതൃകയുടെ ഏറ്റവും സവിശേഷമായത്. അത് തന്നെയാണ് കേരളത്തെ ഈ വികസന മാതൃക ലോകം മുഴുവൻ ശ്രദ്ധിക്കാനും ക്കാനും ഇടയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചോടെയാണ് ഇത് വളരെ ലോക ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് നമ്മൾ പലപ്പോഴും പറയുന്ന കേരള മോഡൽ ഇതുപോലെ ഉണ്ടായത് വരുമാനം പലപ്പോഴും നമ്മളറിയാതെ പോകുന്നതാണ്. ഗൾഫ് മലയാളികളുടെ കാശ് കൊണ്ടാണ് ഇതൊക്കെ ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവരെ കണക്കിലെടുക്കാതെയാണ് നമ്മൾ ഏറ്റവും ചുരുങ്ങിയ നില സാമ്പത്തിക നിലയിൽ മെച്ചപ്പെട്ട വികസനം ഉണ്ടായെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ പലരും പറഞ്ഞു പരത്താറുണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിലെ ഗൾഫ് ബൂം എന്ന് പറയുന്നത് ഇപ്പോഴും എഴുപത്തഞ്ചിന് ശേഷം ഉണ്ടായ സംഭവമാണ് കേരളത്തിലെ. അതിനു മുൻപ് പക്ഷേ ഈ എഴുപത്തഞ്ചിലാണ് ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കത്തക്കവണ്ണം കേരള വികസന മോഡൽ ലോ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന പേപ്പറുകളൊക്കെ അവതരിപ്പിക്കപ്പെട്ടുള്ളത് എഴുപത്തഞ്ചിലാണ്. അതിനുശേഷമാണ് കേരളത്തിൽ ഒരു ഗൾഫ് ബൂമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഗൾഫ് ബൂം കൊണ്ടോ അതല്ലെങ്കിൽ അത് നമ്മൾ അറി കണക്കിൽപ്പെടാത്ത വരുമാനം കൊണ്ടോ ഉണ്ടായിട്ടുള്ളതല്ല കേരള മോഡലിന്റെ ഈ കേരളത്തിന്റെ ഈ ഗുണപരമായ ഈ ആരോഗ്യത്തിന്റെ മെച്ചപ്പെട്ട സൂചനകൾ. ഇതാണ് കേരള മോഡൽ എന്ന് പറയുന്നത്. പക്ഷെ ഈ കേരള മോഡൽ ലോകവ്യാപകമായി ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി തന്നെ സാമ്പത്തിക വിദഗ്ധർ, പ്രത്യേകിച്ചും വളരെ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ ഇതിനെ ഇതിനെതിരെ തന്നെ ഇതൊരു ശരിയായ രീതിയല്ല, നിലവിലുള്ള കൺവെൻഷണലായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ ഉണ്ടായ ഒരു ചർച്ച ഇത് ശരിയായ രീതിയല്ല. ആ കേരള മോഡലിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യം എന്നുള്ളതാണ്. അപ്പൊ ആരോഗ്യം എന്ന് പറയുന്നത് കാശ് കൊടുത്ത് വാങ്ങാവുന്നതാണ് എന്നുള്ള എന്നുള്ളതിന് എന്നുള്ളത് കാശ് കൊടുത്ത് വാങ്ങാവുന്നതല്ല. അതിന്റെ കൂടുതൽ കാശ് ചെലവ് ചെയ്താൽ കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യം ഉണ്ടാവുന്നുള്ള ധാരണയ്ക്ക്, പൊതു ധാരണയ്ക്ക്, അത് സാമ്പത്തിക വിദഗ്ധന്മാരുടെ ധാരണയ്ക്ക് എതിരായിട്ടുള്ള ഒരു തെളിവായിട്ട് കേരള മാതൃക മാറി മാറുകയാണ്. ഇത് സാമ്പത്തിക സ്വാഭാവികമായിട്ടും സാമ്പ്രദായിക ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ ഒരു അങ്കലാപ്പുണ്ടാക്കുകയുണ്ടായി. ഇത് ശരിയല്ലല്ലോ, ഇതെന്താ വെച്ചാൽ ഇത്രയും കുറഞ്ഞ ചെലവില് ഇത്രയും കുറഞ്ഞ സാമ്പത്തിക ഉൽപ്പാദനം ഉണ്ടാകും, ഇത്രയും മെച്ചപ്പെട്ട ആരോഗ്യ സൂചക ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ ഇതിനെന്തോ കേരള മോഡലിന് എന്തോ പശികുണ്ട്, ഇത് ലോകം മുഴുവൻ അനുകരിക്കാവുന്ന, ലോകം മുഴുവൻ മാതൃകയാക്കാവുന്ന കാര്യമല്ല എന്നുള്ള രീതിയിലാണ് സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടത്. അതാ അതാണ് സാമ്പത്തിക വികസനം. ഇതൊരു kerala എക്സ്പീരിയൻസ് എന്നേ പറയാവൂ, കേരള മോഡൽ എന്ന് പറയരുതെന്ന് ആണ് എല്ലാ സാമ്പത്തിക വിദഗ്ധരും പിന്നെ പറയാൻ തുടങ്ങി. ഇത് കേരളത്തിന് എന്തോ ഒരു ഇതൊരു കേരള അനുഭവമാണ്, പക്ഷെ ഇത് ലോകം മുഴുവൻ മാതൃകയാക്കാൻ പാടുള്ളതല്ല എന്നുള്ള രീതിയിൽ ഇതിലാണ് ഇത് സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ ഒരു മുറുമുറുപ്പ് രൂപത്തിൽ രൂപപ്പെട്ടു വരുന്നത്. എൺപത്തി എൺപതുകൾക്ക് ശേഷം എൺപതുകളുടെ അവസാനമായപ്പോഴേക്കും ഇത് ശരിയല്ല, നമുക്കിത് മാറ്റിയത് ഒരു സാമ്പത്തിക ഇതില്ല, സാമ്പത്തിക വളർച്ചയില്ലാതെ, ഉൽപാദനത്തിൽ വർധനവില്ലാതെ ഇതുപോലെ മെച്ചപ്പെട്ട ആരോഗ്യ സൂചനകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലയിൽ കേരളത്തിലെ മൊത്തം വിദഗ്ധന്മാരും, അത് സാമ്പത്തിക വിദഗ്ധര്, രാഷ്ട്രീയ വിദഗ്ധര് എല്ലാവരും തീരുമാനിക്കാൻ, ഇതാ ഉൽപാദനം വർദ്ധിക്കാതെ കേരളത്തിന്റെ രാഷ്ട്രീയ ഇതുപോലെ മെച്ചപ്പെട്ട സൂചന ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായി കഴിഞ്ഞതാണ്, പക്ഷെ അതുണ്ടാവാൻ പാടില്ല എന്നാണ് വിദഗ്ധർ. കാരണം അവർ പറയുന്ന സാമ്പത്തിക വിദഗ്ധരും മൊത്തമുള്ള ഈ ശാസ്ത്രജ്ഞന്മാരും പറയുന്ന കൺവെൻഷണലായിട്ടുള്ള സാമ്പ്രദായിക ശാസ്ത്രജ്ഞന്മാരുടെ അവരുടെ കൺസെപ്റ്റുകൾക്ക്, അവരുടെ രീതികൾക്ക്, അവർ പറഞ്ഞു വച്ചിട്ട ചിട്ടകൾക്കും രീതികൾക്കും ഉള്ള അതേ അനുസരിച്ചല്ല കേരളത്തിന്റെ വികസനം മുന്നോട്ട് പോയിട്ടുള്ളത്. കേരളത്തിന് മെച്ച സാമ്പത്തിക ഉൽപാദനം ഇല്ലാതെ തന്നെ മെച്ചപ്പെട്ട ആരോഗ്യ ആരോഗ്യരംഗത്തിന്റെ കാര്യമാണ്. മറ്റെല്ലാ രംഗങ്ങളിലും ഈ സംഭവങ്ങളുണ്ട്. ഇപ്പൊ നമ്മളുടെ വിഷയം ആരോഗ്യമായതുകൊണ്ട് അത് പറയാണ്. ആരോഗ്യം ഇത്രയും മെച്ചപ്പെട്ട ആരോഗ്യ സൂചിക മെച്ചപ്പെട്ട കൂടുതൽ ഉൽപാദനം കൊണ്ടുണ്ടായതല്ല എന്ന്, ഇത് ഒരു ശരിയായ ശാസ്ത്രീയമല്ല എന്നുള്ളതാണ്. അല്ല, അപ്പൊ ഇത് നിലനിൽക്കത്തക്കതല്ല, പെട്ടെന്ന് പ്രശ്നമുണ്ടാക്കും, സ്ഥായിയായ വികസനമല്ല ഇത്, ഇത് മാതൃകയാക്കാൻ കൊള്ളുള്ളതല്ല എന്നുള്ള രീതിയിൽ വളരെ വ്യാപകമായ ചർച്ചയുണ്ടായി. എൺപതുകളുടെ അവസാനമാകുമ്പോഴേക്കും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം, അതിപ്പോ ഇടതെന്നോ വലതെന്നോ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ നേതൃത്വവും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധന്മാരും പറയുന്നത് നമുക്ക് ഈ ഇതുപോലെ ഈ വികസനം അത് മുന്നോട്ട് പോകാൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് നിർത്തണം, ഇനി ഇനി മുതൽ നമുക്ക് സാമ്പത്തിക ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറഞ്ഞ് നമ്മളുടെ മൊത്തം രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധന്മാരുടെ മൊത്തം രാഷ്ട്രീയ രംഗം തന്നെ ഉൽപാദന പ്രധാന അജണ്ടയാക്കി മാറ്റാൻ തുടങ്ങി. ഉൽപാദനം ഈ മുതൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുവരെ കേരള വികസനം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് വിതരണത്തിലാണ്. വിതരണത്തിന്റെ കാര്യത്തിൽ എങ്ങനെ നമുക്ക് സമതുലിതമായ രീതിയിൽ കേരളത്തിന്റെ വിഭവ കൂടുതൽ ആളുകളിലേക്ക് സമതുലിതമായി സന്തുലിതമായ രീതിയിൽ വിതരണം ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേരളത്തിന്റെ കേരളത്തിന്റെ സാമ്പത്തിക ക്രമ സാമ്പത്തിക നയങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നിരുന്നത്. പക്ഷെ എൺപതുകളുടെ അവസാനമായപ്പോഴേക്കും ഇത് മാറി, എങ്ങനെ കൂടുതൽ ഉൽപാദനം വർദ്ധിപ്പിക്കാം എങ്ങനെ എന്നുള്ള രീതിയിൽ ഒരു മാറ്റം കേരള കേരളത്തിന്റെ രാഷ്ട്ര ഇടത് വലത് വ്യത്യാസമില്ലാത്ത രാഷ്ട്രീയ വിദഗ്ധന്മാരുടെയും സാമ്പത്തിക വിദഗ്ധന്മാരുടെയും എല്ലാ വിദഗ്ധന്മാരുടെ ഇടയിലും ഈ ഒരു മാറ്റം സംഭവിക്കണം. അങ്ങനെയാണ് കേരളത്തിന്റെ വികസനത്തിന്റെ അജണ്ട, കേരള രാഷ്ട്രീയ നയത്തിന്റെ അജണ്ട ഉൽപാദന വർദ്ധനവിലേക്ക് ആയി മാറിയത്. ഈ കേരള ഇതാണ് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിന്റെ വികസനത്തിന്റെ രണ്ടാം ഘട്ടം അങ്ങനെ തൊണ്ണൂറുകളിൽ ആരംഭിക്കുകയാണ്. തൊണ്ണൂറുകളിലായപ്പോഴേക്കും നമുക്ക് കൂടുതൽ വിതരണമല്ല, കൂടുതൽ സമതുലിതമായ വിതരണമല്ല, മൂലധനം എങ്ങനെ കേന്ദ്രീകരിക്കാമെന്നുള്ളതാണ്. മൂലധനത്തിൽ നിക്ഷേപം എങ്ങനെ കൊണ്ടുവരാം, ഇതാണുള്ളതായി നമ്മുടെ പൊതു വിദഗ്ധന്മാരുടെ, രാഷ്ട്രീയ ചിന്തകരുടെ, വിദഗ്ധന്മാരുടെ, സാമ്പത്തിക വിദഗ്ധന്മാരുടെ ഒക്കെ ഒരു ചിന്താ വിഷയം ഏതാ, എങ്ങനെ നമുക്ക് കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വിതരണത്തിൽ നിന്നും ഉൽപാദനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ അജണ്ട മാറുകയാണ്. kerala വികസന നയത്തിന്റെ അജണ്ട മാറുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക വിഭവങ്ങളുടെ വികേന്ദ്രീകരണത്തിൽ നിന്നും സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിലേക്ക് നമ്മുടെ വികസനത്തിന്റെ അജണ്ട മാറുകയാണ്. ഇങ്ങനൊരു മാറ്റമാണ് തൊണ്ണൂറുകൾക്ക് ശേഷം സംഭവിക്കുന്നത്. ഏകദേശം ഇതോടൊപ്പം തന്നെ അനുബന്ധ തന്നെ ആഗോളവൽക്കരണം പോലുള്ള പുതിയ അന്താരാഷ്ട്ര തലത്തിലുള്ള സാമ്പത്തിക പുതു നയങ്ങളും സംഭവിക്കും. ഏകദേശം ഒരു പരസ്പര പൂരകം എന്ന നിലയിൽ തൊണ്ണൂറുകളിലൂടെ നമ്മുടെ രാഷ്ട്രീയ സാമ്പത്തിക രംഗം, രാഷ്ട്രീയ രംഗമൊക്കെ നിക്ഷേപം എങ്ങനെ കൂടുതൽ നിക്ഷേപം, എങ്ങനെ കൂടുതൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം, എങ്ങനെ സം മൂലധനം സ്വരൂപിക്കാം, എങ്ങനെ വിഭവങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ ഉൽപാദനത്തെ വർദ്ധിപ്പിക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ അജണ്ട മാറിക്കഴിഞ്ഞു. ഇങ്ങനെ മാറിയപ്പോൾ നമ്മുടെ ആരോഗ്യ സൂചകങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഞാൻ, അതായത് kerala ത്തിന്റെ ഈ വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ kerala നമ്മുടെ ആരോഗ്യ സൂചകങ്ങൾ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. മറ്റ് പൊതു പൊതുരംഗങ്ങളിൽ ഒക്കെ ഈ ഉണ്ടായൊരു മാറ്റം, ഇതിനോടൊപ്പം ഉണ്ടായൊരു മാറ്റം, നമ്മുടെ നാട്ടില് kerala ത്തിന് ഒരു ദുഷ്പാര ഉണ്ടാക്കി വെച്ചിട്ടുള്ള തൊഴിലാളി വിദ്യാർത്ഥി സമരങ്ങളൊക്കെ, ഈ സമരങ്ങളൊക്കെ തൊണ്ണൂറുകൾക്ക് ശേഷം ഇല്ലാതെ കാര്യമായിട്ട് തൊഴിലാ തൊഴിലാളികളും മുതലാളികളും തമ്മിലൊരു അനുരഞ്ജനം, അവരൊരു മിലിറ്ററി ഒരു സൈനിക രീതിയിലുള്ള സമരത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ മാറി അവർ പരസ്പര അനുരഞ്ജനത്തിന്റെ തൊഴിലാളി മുതലാളി അനുരഞ്ജനം ഈ തൊണ്ണൂറുകൾക്ക് ശേഷം kerala ത്തിൽ കാണാം. കാര്യമായ സമരങ്ങളൊന്നും തൊഴിലാളി സമരങ്ങളൊന്നും kerala ത്തിന് ശേഷമില്ല. കൃഷി വ്യവസായം അല്ല കൃഷി വിനോദം വിദ്യാഭ്യാസം മേഖല കൃത്യമായും വ്യവസായത്തിന്റെ രീതിയിലേക്ക് വ്യവസായവൽക്കരിക്കപ്പെടുന്നുണ്ട് തൊണ്ണൂറുകൾക്ക് ശേഷം. അതുപോലെ തന്നെ നഗരങ്ങളുടെ വളർച്ച അതിഭീകരമായ രീതിയിൽ നഗരങ്ങളുടെ വളർച്ചയും അതോടൊപ്പം മാലിന്യ മാലിന്യങ്ങളുടെ പ്രശ്നം, എല്ലാ നഗരങ്ങളിലും മാലിന്യ സംസ്കരണം ഒരു പ്രശ്നമായിട്ട് തെളിയിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടായി എന്നുള്ള കൃത്യമായിട്ട് തന്നെ ഓരോരുത്തരും ആളോഹരി വരുമാനം വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ ഉപ അതിലും അതിലും കൂടുതലായിട്ട് ഉപഭോഗത്തിന്റെ നിരക്കും ഉയർന്നു. ഇതൊക്കെയാണ് ഈ തൊണ്ണൂറുകൾക്ക് ശേഷം ഉണ്ടായ നമ്മുടെ നയവ്യതിയാനത്തിൽ നിന്ന് പൊതുവായിട്ടുണ്ടായിട്ടുള്ളത്. ആരോഗ്യരംഗത്ത് എന്താണ് ഇത്, എങ്ങനെയാണ് ഇത് പ്രതിഫലിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ചികിത്സാ ചെലവ് ക്രമാതീതമായി വർദ്ധിക്കുകയാണ് അതിനുശേഷം ഉണ്ടാകുന്നത്.
മറ്റൊന്ന് വിട്ടുപോയത്, ഈ എഴുപത്തഞ്ച് ഏകദേശം എൺപത്തഞ്ച് കാലഘട്ടം വരെ നമ്മൾ നേടിയെടുത്ത ആരോഗ്യ സൂചകങ്ങളുടെ ആ ഗുണഫലം പിന്നീട് തകർന്നു എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഏകദേശം അതുപോലെ വളരെ നാടകീയ ഈ സാമ്പത്തിക രംഗത്തെ നാടകീയമായ കുതിച്ചുകയറ്റത്തിനോടോ സമാനമായ യാതൊരുവിധ മാറ്റങ്ങളും ഈ ആരോഗ്യ സൂചകങ്ങളിൽ നേരത്തെ പറഞ്ഞ പ്രതീക്ഷിത ആയുസ്, ശിശുമരണ നിരക്ക്, ഡെത്ത് റേറ്റ്, മരണനിരക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കാര്യമായ നാടകീയമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. അതേസമയം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് ചികിത്സാ ചെലവിൽ ഉണ്ടായ ഭീകരമായ വർധനവാണ്. ഏകദേശം ദരിദ്ര വിഭാഗങ്ങളുടെ ഒരു മൂ അവരുടെ ബഡ്ജറ്റ് കുടുംബത്തിൽ ഏകദേശം മൂന്നിലൊന്ന് ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട ഒരവസ്ഥയുണ്ട്. വാസ്തവത്തിൽ ഇതോടൊപ്പം നമുക്ക് നേടിയ എല്ലാ ഈ ചികിത്സയുടെ ചെലവിന്റെ ഈ വർധനവോടുകൂടി നമ്മൾ നേടിയ നേട്ടങ്ങളെല്ലാം വലിയ അർത്ഥമില്ലാതായിട്ട് മാറുന്നുണ്ട് ഈ ചികിത്സാ ചെലവിന്റെ വർധനവ് കാരണം. അതോടെ മറ്റൊരു മാറ്റം ഉണ്ടായത് രോഗാതുരതയുടെ വർധനവ്. അതായത് പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന രോഗങ്ങളെ പോലുള്ള കാര്യങ്ങൾ. ഇത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഏറ്റവും രോഗാതുരമായ സംസ്ഥാനം കേരളമായിട്ട് മാറിക്കഴിഞ്ഞു. ഏറ്റവും വലിയ രോഗാതുരത ഉള്ള സംസ്ഥാനമാണ്. മരണനിരക്ക് കുറവാണ് താരതമ്യേന, പക്ഷെ രോഗാതുരത ഏറ്റവും അധികം കൂടുതലുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊന്ന്, വൈദ്യനും രോഗിക്കുമിടയിൽ ഒരു വലിയൊരു മേഖല രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ രോഗനിർണയ ഉപാധികളുടെ ഒരു മേഖല, സ്കാൻ സെൻ സ്കാനിങ് center, ലാബറട്ടറികൾ, ഇങ്ങനെ വരുന്ന ഒരു ഡോക്ടറും രോഗിയും തമ്മിൽ കാര്യമായ ഒരു ഒരു സമ്പർക്കത്തിന്റെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇതിന്റെ ഇടയിലാണ് ഈ മേഖല, രോഗനിർണയ ഉപാധികളുടെ മേഖല അതിഭീകരമായി വളരുന്ന ഒരു മേഖല. ഇപ്പോൾ അതിന്റെ അതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്നത് ഡോക്ടർക്കോ രോഗിക്കോ അല്ല. മിക്കവാറും ഈ ഇതിന്റെ ഉപഭോക്താക്കൾ രോഗികളല്ല, രോഗമില്ലാത്തവരെ രോഗമില്ലെന്ന് ഉറപ്പുവരുത്താനാണ് മിക്കവാറും ഈ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത്. ഈ M I M R I scan പോലെ ചെയ്യുന്നതിന്റെ ചില ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. തുടർച്ചയായ തലവേദനയുള്ളവർക്ക് എം ആർ ഐ സ്കാൻ ചെയ്യും. ഈ എം ആർ ഐ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു പഠനത്തിലുണ്ടായിരുന്ന കണക്ക് പറയുന്നത്, സ്കാൻ എല്ലാവരും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ point one point zero one പെർസെൻറ്റേജിനാണ് ഈ ബ്രെയിൻ ബ്രെയിൻ ട്യൂമറാണ് സ്വാഭാവികമായിട്ടും സംശയിക്കുന്നത്, തുടർച്ചയായ തലവേദന ഉണ്ടാകും. പോയിന്റ് സീറോ വൺ പേരിലാണ് ബ്രെയിൻ ട്യൂമർ പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്. അതായത് ബാക്കി എല്ലാ ഈ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നയൻ ആളുകൾക്കും വേറെ അനാവശ്യമായി എം ആർ ഐ സ്കാൻ ചെയ്യാണ്. അതായത് രോഗമുള്ളവരിലല്ല, രോഗമില്ലാത്തവരാണ് പ്രധാനമായിട്ട് ഇതിന്റെ ഉപഭോക്താക്കൾ. അപ്പോൾ ഇത് ഇത് ഈ മേഖലയുടെ ഒരു ഒരു ഗുണം എന്താ വെച്ചാൽ രോഗികളെ ചികിത്സാ ചെലവ് രോഗികളല്ല രോഗമല്ലാത്തവരെ കൂടി, ആരോഗ്യവാന്മാരെ കൂടി ഈ വ്യവസായത്തിന്റെ ഉപഭോക്താക്കളാക്കി മാറ്റാൻ കഴിയുന്നതാണ്. ഞാൻ കൂടുതൽ നിരുന്നില്ല. ഇത് ഇത് ഇങ്ങനൊരു മേഖലയുടെ ഭീകരമായ വളർച്ചയാണ് ഒരു ഒരു കാര്യം. മറ്റൊന്ന്, ഇതുവരെ kerala ത്തിൽ നിന്ന് ക്രമേണ കുറഞ്ഞുകൊണ്ടിരുന്ന പകർച്ചവ്യാധി, പ്രത്യേകിച്ച് ദരിദ്രന്മാരുടെ രോഗങ്ങളാണ് പകർച്ചവ്യാധികളെ കുറിച്ച് പറഞ്ഞത് പറയുന്നത്. നമ്മുടെ വയറിളക്ക രോഗങ്ങൾ, അഞ്ചാം പനി, ചിക്കൻ പോക്സ്, അങ്ങനെയുള്ള പകർച്ചവ്യാധികൾ ക്രമേണ കുറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ ഇതിൻ്റെ ഒരു തിരിച്ചറിവ് അതിഭീകരമായ എല്ലാ ഇടവപ്പാതിക്കാലത്തും കേരളം അതിഭീകരമായ വൈറസുകളുടെ ആക്രമണത്തിന് വിധേയമാകുന്ന പകർച്ചവ്യാധികളുടെ അതിഭീകരമായ ഒരു തിരിച്ചുവരവാണ് ഈ തൊണ്ണൂറുകൾക്ക് ശേഷം നമ്മൾ കാണുന്നത്. മറ്റൊന്ന് മാനസികാരോഗ്യത്തിന്റെ തകർച്ചയാണ്, അതോടൊപ്പം ആത്മഹത്യകളുടെ വർധനവ്. ഇത് ചൂഷണം ചെയ്തുകൊണ്ട് ഇൻഷുറൻസിന്റെ ഇൻഷുറൻസ് കമ്പനികളുടെ കടന്നു വരും. കൂടുതൽ വിശദമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ആത്മഹത്യാ പ്രവണത ഏറ്റവും അധികം വർദ്ധിച്ച സംസ്ഥാനമാണ് കേരളം. പിന്നെ രോഗഭീതി ഇല്ലാത്ത, നേരത്തെ ഇത് ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞ പോലെ രോഗഭീതി അതൊരു വലിയൊരു പ്രശ്നം, ഭയം ഒരു പ്രശ്നം. അത് പലപ്പോഴും ഈ സിസ്റ്റം ഉണ്ടാക്കി എടുക്കുന്ന ഒരു ഈ ആരോഗ്യ വ്യവസ്ഥ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ് ഈ ആരോഗ്യഭീതി. ഈ ഇൻഷുറൻസിന്റെ കാര്യം നമുക്ക് സൂചിപ്പിക്കേണ്ടത്, ഇൻഷുറൻസ് വളരെ ഇൻഷുറൻസ് കമ്പനികൾക്ക് തഴച്ചു വളരാനുള്ള ഒരു സന്ദർഭം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇത് പലപ്പോഴും വളരെ പുരോഗമനമായ ഒരു കാര്യമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നതെങ്കിലും ഇതിനൊരു വലിയൊരു തകരാറ്, ഇൻഷുറൻസ് കമ്പനിക്കാര് നിർദ്ദേശിക്കുന്ന രീതിയിൽ അവർ പറയുന്ന സ്ഥലത്ത് അവർ പറയുന്ന ചികിത്സാ രീതി സ്വീകരിച്ചാലേ നമുക്ക് ഇൻഷുറൻസ് തുക കിട്ടുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും രോഗിക്കുള്ള ഓപ്ഷൻ നഷ്ടപ്പെടുന്നു. ഏത് ചികിത്സ സ്വീകരിക്കണം, ഏത് രീതിയിലുള്ള ചികിത്സ സ്വീകരിക്കണം, എന്താണ് രോഗികളുടെ ഇച്ഛയ്ക്ക് യാതൊരു രോഗികളുടെ തെരഞ്ഞെടുപ്പിനുള്ള ഒരു അവസരം നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഇൻഷുറൻസുകളുടെ. മറ്റൊന്ന്, ആവശ്യമില്ലെങ്കിലും ചികിത്സിക്കുക എന്നുള്ള കാശ് മുതലാവണ്ടേ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഒരു പ്രവണത രോഗികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സംഭവമാണ്. മറ്റൊന്ന്, ഇത് ഇത് ഇതിന് ഇതിന്റെ എല്ലാം ഫലമായിട്ടുണ്ടാകുന്ന അമിതമായ വൈദ്യവൽക്കരണം, വൈദ്യന്റെ ഇടപെടൽ ആവശ്യമില്ലെങ്കിൽ ചികിത്സിക്കുക എന്നുള്ള രീതി അമിതമായ വൈദ്യവൽക്കരണം ഉണ്ടാകുക. ഇത് ഒരു ഈ kerala ത്തിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ, kerala വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിലുണ്ടായ സംഭവമാണ്. ഇപ്പൊ ചുരുക്കത്തിൽ ഞാൻ നിർത്തുകയാണ്, സമയം ലിമിറ്റ് പറയുന്നുണ്ട്. ഇപ്പൊ ആ പേപ്പറിൽ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ടത് വായിച്ചു നോക്കുന്നവർക്ക് മനസ്സ് വ്യക്തമാകും. ചുരുക്കത്തിൽ പറയുന്നത്, കേരള വികസനം ഏകദേശം എഴുപത്തഞ്ച് എൺപത്തഞ്ച് കാലഘട്ടം വരെ നേടിയെടുത്ത വികസനത്തിന്റെ ആരോഗ്യ സൂചികകൾ, ആരോഗ്യ രംഗത്തെ വികസനത്തിന്റെ എല്ലാം അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് എഴുപത്തി തൊണ്ണൂറുകൾക്ക് ശേഷമുണ്ടായ കേരള വികസനത്തിലെ മാറ്റം. പ്രത്യേകിച്ചും വിഭവങ്ങളുടെ വികേന്ദ്ര വികേന്ദ്രീകരണം കൊണ്ട് നേടിയെടുത്ത ആരോഗ്യ സൂചികകൾ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിലാണ് തൊണ്ണൂറുകൾക്ക് ശേഷമുണ്ടായ കേരള വികസന രീതി. അതേസമയം സാമ്പത്തികമായ വളരെ ഗംഭീരമായൊരു ഉയർച്ച കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും നേ അതിൻ്റെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എൺപത്തഞ്ച് വരെ നമ്മൾ നേടിയെടുത്ത എല്ലാ ആരോഗ്യത്തിന്റെ ഗുണപരമായ നേട്ടങ്ങളെല്ലാം അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു വികസനത്തിനുള്ള തിരിച്ചടിയാണ് തൊണ്ണൂറുകൾക്ക് ശേഷമുണ്ടായ കേരളം പിന്തുടരുന്ന ഉൽപാദനത്തിൽ കേന്ദ്രീകരിക്കുന്ന സാമ്പത്തികമായ വിഭവങ്ങളുടെ കേന്ദ്രീകരണത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു വികസന പോളിസി സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് കേരളം. ഇത് ആണ് ഞാൻ പ്രധാനമായിട്ടും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. കേരള വികസനത്തിന്റെ ആരോഗ്യ രംഗത്തെ ഒരു വർത്തമാന അവസ്ഥയുടെ ഒരു പ്രത്യേകത, ഒരു പ്രവണത ഇതാണെന്നും ഇതൊരു ഇതിനു മുമ്പുണ്ടായിരുന്ന നമ്മുടെ കേരള മോഡലിന്റെ ഗുണപരമായ എല്ലാ കാര്യങ്ങളും അട്ടിമറിക്കുന്ന രീതിയിൽ ആണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നും ആണ് ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഈ പേപ്പറിലൂടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. ഇനി വല്ല ചർച്ചകളോ മറ്റോ ഉണ്ടെങ്കിൽ കൂടുതൽ സംസാരിക്കാമെന്നത് ഈ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്നെ ഇതിന് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോടുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.